മഹിളാ കോൺഗ്രസ് കോട്ടക്കൽ ബ്ലോക്ക് കമ്മിറ്റി മാറാക്കരയിലെ ആശ്രയ വിഭാഗങ്ങൾക്ക് റംസാൻ കിറ്റ് വിതരണം ചെയ്തു. മാറാക്കര പ്രിയദർശിനി പരിസരത്ത് നടന്ന ചടങ്ങ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് standing committee chairperson K T Shahnaz സ്വാഗതം പറഞ്ഞു. സജിത നന്നേങ്കാടൻ അധ്യക്ഷയായിരുന്നു. അഡ്വക്കേറ്റ് സബീന മുഖ്യ അതിഥിയായി.
വിശുദ്ധമായിട്ടുള്ള ഒരു മാസമാണ് നമ്മളുടേത്. അതുപോലെ തന്നെ ഇന്നിവിടെ വളരെ നല്ല ഒരു പുണ്യകർമ്മം കൂടിയാണ് നടക്കാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നത് ആരാണ്, അതിനാരാണ് നേതൃത്വം കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ആണ്. അതിൽ എസ്പെഷ്യലി ഇന്ന് മഹിളാ കോൺഗ്രസ് ആണ്. മഹിളാ കോൺഗ്രസിനെ എല്ലാവിധ സഹായ സഹകരണങ്ങളോടും കൂടി ഇവിടെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നതിന് നമ്മളുടെ മദർ കോൺഗ്രസ് ഇവിടെയുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസ് എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ മൂന്ന് പ്രത്യയ ശാസ്ത്രങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് പ്രത്യയ ശാസ്ത്രങ്ങൾ. ഒന്ന് സത്യമാണ്, രണ്ടാമത്തത് ദേശസ്നേഹമാണ്, മൂന്നാമത്തത് കൂട്ടായ ഉടമസ്ഥാവകാശമാണ്. സത്യം എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് സത്യമാണ്. സത്യം മാത്രമേ പറയാവൂ, സത്യം മാത്രമേ ചെയ്യാവൂ, സത്യം മാത്രമേ നമ്മളുടെ വാക്കുകളിലായാലും കൈകളിലായാലും കണ്ണുകളിലായാലും ഒക്കെ പ്രവൃത്തിയിലായാലും ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് എപ്പോഴും മുൻപിട്ട് നിൽക്കുന്നതും. മനുഷ്യർക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളുന്ന സംഘടന ഏതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് അല്ലാതെ മറ്റാരും അല്ല.
വി മധുസൂദനൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ കുറ്റിപ്പുറം block vice president K P Surendran kit വിതരണം നടത്തി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഉമറലി കരേക്കാട്, കോൺഗ്രസ് DCC general secretary P Iftikharuddin, മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷെറീന ഇഖ്ബാൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പുഷ്പലത, സുമയ്യ കുണ്ടുവയൽ, കോട്ടക്കൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷൌക്കത്ത് പൊന്മള, ജില്ലാ ബാൽമഞ്ച് ജില്ലാ സെക്രട്ടറി നിസാർ തോട്ടോളി, ജില്ലാ INTUC president Abdu Thekkarakath, Hussain Cherada, P Muhammad, KSU ജില്ലാ സെക്രട്ടറി മാട്ടിൽ ഷെരീഫ്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രതീഷ് പൊട്ടൻചാല, മനാഫ് എ സി, രായിൻ പാമ്പലത്ത്, ഫരീദ, കൽപ്പകഞ്ചേരി കുഞ്ഞു മുഹമ്മദ്, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.